ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. kitchen tour video ആണ് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ ഒരു kitchen tour ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് 3K സബ്സ്ക്രൈബേഴ്സോ അത്രയൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോയ്ക്ക് നമ്മൾ വിചാരിച്ച അത്ര വ്യൂസും കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഒരു kitchen tour video ഇടാമെന്ന്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എന്തായാലും ലൈക്കും കമൻറ്റും ചെയ്യണം. ഈ ഒരു വീഡിയോ വീട് പണിയുന്നവർക്കും റിനോവേഷൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നല്ല യൂസ്ഫുള്ളായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ തന്നെ കാണണം കേട്ടോ. നമ്മുടെ കിച്ചൺ ഭയങ്കര കുഞ്ഞു കിച്ചണാണ്, ഓപ്പൺ കിച്ചണാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാളിൽ നിന്ന് നോക്കുന്ന സമയത്തുള്ള വ്യൂ ഇങ്ങനെയാണ്. അപ്പോൾ കിച്ചൺ മുഴുവനായിട്ടും നമ്മൾ വൈറ്റ് ആൻഡ് വുഡൻ തീമിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ബീം പാനലിങ് ചെയ്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷ് ലാമിനേറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഡൈനിങ് ഹാളിൽ ഒരു വാളിൽ ഇതുപോലെ വാൾ ഫ്രെയിംസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൻ്റെ മുകളിലായിട്ട് രണ്ട് ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടറിൻ്റെ താഴത്തായിട്ട് നമ്മൾ കുറച്ച് പ്രൊജക്ഷൻ വരുന്ന ലാമിനേറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കൗണ്ടർ നമ്മൾ ഗ്ലോസി ഫിനിഷുള്ള വുഡൻ ലാമിനേറ്റാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ TV യൂണിറ്റിലും ഈ ഒരു സെയിം ലാമിനേറ്റാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ചെറിയ രീതിയിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ടൈപ്പിലുള്ള ലാമിനേറ്റാണിത്. പിന്നെ ഇവിടെ നമ്മൾ പ്രൊഫൈൽ ലൈറ്റിങ്ങും കൊടുത്തിട്ടുണ്ട്. കൗണ്ടറിൻ്റെ മുകളിലായിട്ട് ഇതുപോലൊരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. പിന്നെ കിച്ചൺ ഷെൽഫുകളെല്ലാം വുഡൻ ആൻഡ് വൈറ്റ് കളർ തീമിലാണ് കൊടുത്തിട്ടുള്ളത്. റൈറ്റ് സൈഡിലായിട്ട് നമുക്കൊരു കുഞ്ഞ് യൂട്ടിലിറ്റി ഏരിയ ഉണ്ട്. അതിൻ്റെ ഡോറാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്ര കുഞ്ഞു കിച്ചണാണെന്നുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ വർക്ക് ഏരിയയ്ക്ക് കൊടുക്കുന്ന അത്രയും സ്പേസ് മാത്രമേ നമ്മുടെ ഈ ഒരു കിച്ചണിനുള്ളൂ. ഫ്ലാറ്റുകളിലൊക്കെ പൊതുവേ ചെറിയൊരു സ്പേസ് മാത്രമേ കിച്ചണിന് വേണ്ടിയിട്ടുണ്ടാവാറുള്ളൂ.
കൗണ്ടറിൻ്റെ ബാക്കിലായിട്ട് നമ്മൾ ഇതുപോലൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. നമുക്ക് ആകെ ഒരു കൗണ്ടർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും അതിന് പിന്നിലുള്ള ഏരിയയും എല്ലാം നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് ചെയ്യിപ്പിച്ചതാണ്. പിന്നെ ഈ ഒരു സൈഡിലൊരു ഹാങ്ങിങ് പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഈ ഒരു കൗണ്ടർ ടോപ്പിലാണ് ഞാൻ മിക്സിയും അതിന് ജാറും വെച്ചിട്ടുള്ളത്. ബാക്കിയുള്ള സ്പേസിൽ ഞാൻ ഒന്നും വെച്ചിട്ടില്ല. നമ്മൾ കുക്ക് ചെയ്ത ഫുഡ്, പിന്നെ ചപ്പാത്തി പരത്തുന്നുണ്ടെങ്കിൽ അത്, പിന്നെ വെജിറ്റബിൾ കട്ടിങ് എല്ലാം ഞാൻ ഇവിടെ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ നമ്മളൊരു ഡബിൾ ഡോർ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. ഇതിൽ താഴെ ഫ്രീസർ വരുന്ന ടൈപ്പിലുള്ള ഫ്രിഡ്ജാണ് കേട്ടോ ഇത്. ഈ ഒരു വാളിൽ ഞാൻ കുറച്ച് വാൾ ഡെക്കർ ഐറ്റംസ് എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ മുകളിലുള്ള സ്റ്റോറേജിലെല്ലാം നമ്മളധികം യൂസ് ചെയ്യാത്ത കുറേ സാധനങ്ങളാണ് വെച്ചിട്ടുള്ളത്. പിന്നെ താഴത്തായിട്ട് 4 ഡോറ് വരുന്ന ക്യാബിനറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ ഇതുപോലെ കുറച്ച് ഐറ്റംസ് എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ കിച്ചൺ ടൂറിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള ഡേ ഇൻ my ലൈഫിലൊക്കെ കുറേ പേര് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാറുണ്ട്, മോൻ എത്രയിലാണ് പഠിക്കുന്നത്, എത്ര കുട്ടികളുണ്ട്, പിന്നെ എൻ്റെ ഫാമിലി ഡീറ്റെയിൽസ് അങ്ങനെയുള്ളതൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഇതുവരെ നമ്മളൊരു Q&Aയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്തതുകൊണ്ട് ഫാമിലിനെക്കുറിച്ചും ഒന്നും അധികം പറഞ്ഞിട്ടില്ല. എനിക്ക് 2 മക്കളാണുള്ളത്. മോൻ UKGയിലാണ് പഠിക്കുന്നത്. ഇവിടെ ബാംഗ്ലൂർ തന്നെയാണ് പഠിക്കുന്നത്. മോൾക്ക് 2.5 വയസ്സ്. ഇക്ക ഇൻഫോസിസിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ആമസോണിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പെർമനൻറ്റ് വർക്ക് ഫ്രം ഹോമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും ഞങ്ങൾ ബാംഗ്ലൂരാണ് താമസിക്കുന്നത്. അപ്പോൾ മോൻ ഇവിടെ പഠിക്കുന്നതുകൊണ്ട് തന്നെ അവന് സ്കൂളിൽ മലയാളം സബ്ജക്റ്റ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ മലയാളം വായിക്കാനും എഴുതാനും അറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ലാംഗ്വേജ് ആയിട്ടുള്ള കന്നഡയാണ് അവൻ പഠിക്കുന്നത്. പിന്നെ കമ്മ്യൂണിക്കേഷനെല്ലാം ഇംഗ്ലീഷിലാണ്. അതുകൊണ്ട് തന്നെ അവന് അറ്റ്ലീസ്റ്റ് മലയാളം വായിക്കാനെങ്കിലും പറ്റണം എന്നുള്ളത് എനിക്കൊരു നിർബന്ധമുള്ള കാര്യമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ അവനെ മലയാളം പഠിപ്പിക്കാനായിട്ട് കുറേ ശ്രമിച്ചു. പക്ഷേ എൻ്റെ ഓഫീസ് വർക്കും അത് കഴിഞ്ഞ് വീട്ടിലെ പണിയും എല്ലാം കഴിഞ്ഞ് ഇതിനായിട്ടൊരു ടൈം എനിക്ക് കണ്ടെത്താനായിട്ട് ഇപ്പോൾ കിട്ടാറില്ല. അപ്പോൾ ഞാൻ പഠിപ്പിക്കുന്നതും ഒരു പ്രൊഫഷണൽ ടീച്ചർ പഠിപ്പിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ മലയാളം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹോം ട്യൂഷൻസ് നോക്കുന്ന സമയത്താണ് കേട്ടോ ഞാൻ ഇൻ്റർവെല്ലിനെ കുറിച്ച് അറിയുന്നത്. മോനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇൻ്റർവെല്ലിൻ്റെ മലയാളം Foundation course അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
വളരെ ഇൻട്രാക്റ്റീവായിട്ടാണ് കേട്ടോ ഇവർ ക്ലാസ്സസ് എടുക്കുന്നത്. അപ്പോൾ ഇൻ്റർവെല്ലിൻ്റെ ഈ ഒരു ക്ലാസ്സിനകത്ത് മോനും ടീച്ചറും മാത്രമാണ് കേട്ടോ. അതായത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിലാണ് ഇവർ ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ടീച്ചറുടെ മുഴുവൻ അറ്റൻഷനും നമ്മുടെ മക്കൾക്ക് തന്നെ കിട്ടും. മാത്രമല്ല നമ്മുടെ മക്കളുടെ രീതിക്കനുസരിച്ച് അവരോടൊപ്പം കളിച്ചും ചിരിച്ചും കഥ പറഞ്ഞും നല്ല രസമായിട്ടും എൻഗേജിങ് ആയിട്ടാണ് കേട്ടോ ഇവർ ക്ലാസ്സസ് എടുക്കുന്നത്. അപ്പോൾ ഇൻ്റർവെല്ലിൽ ഡയറക്റ്റായിട്ട് ക്ലാസ് തുടങ്ങുകയല്ല കേട്ടോ ചെയ്യുക. ആദ്യം കുട്ടികളെ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഓൺലൈനായി ഒരു ഫ്രീ അസസ്മെൻറ്റ് ടെസ്റ്റ്, അതായത് ഒരു ഇൻട്രാക്റ്റീവ് സെഷൻ നടത്തി കുട്ടികളുടെ ലേണിംഗ് കപ്പാസിറ്റിയും അതുപോലെ അവരുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എല്ലാം മനസ്സിലാക്കി അതിനനുസരിച്ച് കോഴ്സ് കസ്റ്റമൈസ് ചെയ്ത് 6000-ലധികം വരുന്ന ടീച്ചേഴ്സ് പൂളിൽ നിന്നും നമുക്ക് പറ്റിയ ടീച്ചറെ അസൈൻ ചെയ്ത് തരും, അതും നമ്മൾ ചൂസ് ചെയ്യുന്ന ടൈമിൽ. അതുകൊണ്ട് തന്നെ ഓൾറെഡി സ്കൂൾ ഗോയിങ് സ്റ്റുഡൻസിനും അതൊരു ഭാരമാവാതെ അവരുടെ കോഴ്സ് അറ്റൻഡ് ചെയ്യാം. അതുപോലെ ഇത് ഇന്ത്യയിലും GCC കൺട്രീസിലും യൂറോപ്പിലും എല്ലായിടത്തും ഇവരുടെ സർവീസ് അവൈലബിൾ ആണ്. Foundation കോഴ്സിൽ ബേസിക് ആയിട്ടുള്ള, അതായത് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി വിഷയങ്ങളിലെ റീഡിങ് ആൻഡ് റൈറ്റിംഗ് ഇഷ്യൂസ്, അതുപോലെ മാത്സിലെ ബേസിക് കാൽക്കുലേഷൻസ് ഒക്കെയാണ് പഠിപ്പിക്കുന്നത്. അസസ്മെൻറ്റ് ടെസ്റ്റിലൂടെ കുട്ടികളുടെ വീക്ക് സബ്ജക്റ്റ് മനസ്സിലാക്കി ഒരു 30 to 40 സെഷൻസിൽ ആ ഒരു സബ്ജക്റ്റ് ക്ലിയർ ആക്കിയെടുക്കാൻ ഈ കോഴ്സിലൂടെ പറ്റും. അടിത്തറ നന്നായാൽ എല്ലാം നന്നായെന്നാണല്ലോ. സോ വലിയ ക്ലാസ്സിലെത്തിയിട്ടും എഴുതാനും വായിക്കാനും ഒക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികൾക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണിത്. ക്ലാസ് മാത്രമല്ല കേട്ടോ, സ്റ്റുഡൻറ്റ് എൻഗേജ്മെൻറ്റ് പ്രോഗ്രാംസും ഈ ഫൗണ്ടേഷൻ കോഴ്സിനൊപ്പം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ മക്കൾക്ക് ഓരോ ഗെയിംസും ടാസ്കും ഒക്കെ കൊടുത്ത് അതിലൂടെ മക്കളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും അവരുടെ ക്രിയേറ്റിവിറ്റി ഒക്കെ വളർത്തിയെടുക്കാൻ സഹായിക്കും. ഇൻ്റർവെല്ലിൽ ഫൗണ്ടേഷൻ കോഴ്സിന് പുറമെ +2 വരെയുള്ളവർക്ക് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്യൂഷൻസും അതും 1 to 1 ആയിട്ട് നമ്മുടെ ആവശ്യാനുസരണം ഒന്നോ രണ്ടോ സബ്ജക്റ്റിനോ അതോ എല്ലാ സബ്ജക്റ്റിനോ ഇവർ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ KG സ്റ്റുഡൻസിന് മോണ്ടിസറി ബേസ് ആയിട്ടുള്ള ലിറ്റിൽ ജീനി കോഴ്സും എല്ലാ പ്രായക്കാർക്കും അവരുടെ നീഡിനനുസരിച്ചുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സും ഒക്കെ ഓൺലൈനായിട്ട് അവൈലബിൾ ആണ്. മോൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവനിപ്പോൾ മലയാളം ലെറ്റേഴ്സൊക്കെ പഠിച്ചു വരുന്നുണ്ട്. അവൻ്റെ ടീച്ചർ നല്ല ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ അവന് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ individual tuition, subject wise tuitions നോക്കുന്നവർക്കും working പാരൻസിനും നല്ലൊരു ഓപ്ഷനാണിത്.
കുട്ടികളായതുകൊണ്ട് തന്നെ കൂടുതലും ആക്ടിവിറ്റി ബേസ്ഡ് ലേണിംഗ് ആണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് തന്നെ മോന് ഭയങ്കര ഇൻട്രസ്റ്റാണ് ക്ലാസ്സസൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട്. ഞാൻ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എന്തായാലും ഡിസ്ക്രിപ്ഷനിലും കമൻസിലും കൊടുക്കാം കേട്ടോ. എന്തായാലും ആവശ്യമുള്ളവർക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിൻ്റെ ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. എനിക്കെപ്പോഴും പെട്ടെന്ന് എടുക്കേണ്ട സാധനങ്ങളെല്ലാം ഞാൻ കൗണ്ടർ ടോപ്പിൽ തന്നെയാണ് വെക്കാറ്. നിങ്ങൾക്ക് കുറച്ച് ഓവറായിട്ട് തോന്നുമായിരിക്കും, പക്ഷേ എനിക്ക് ഇങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. എനിക്ക് കയ്യെത്തും ദൂരത്ത് എല്ലാ സാധനങ്ങളും ഉള്ളതാണ് ഇഷ്ടം. പിന്നെ എനിക്ക് ഇതുപോലെ അറേഞ്ച് ചെയ്ത് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഓയിൽ ബോട്ടിൽസ് എല്ലാം വെക്കാനായിട്ട് ഒരു വുഡൻ ട്രേ വെച്ചിട്ടുണ്ട്. പിന്നെ 2 സെറാമിക് ജാറിൽ പുളിയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ ബിസ്ക്കറ്റും സ്നാക്സ് ഇടാനായിട്ട് 2 ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാൻ വെസ്റ്റ് സൈഡിൽ നിന്ന് വാങ്ങിച്ചതാണ്. അങ്ങനെ ഞാൻ പെട്ടെന്ന് എടുക്കേണ്ട സാധനങ്ങളൊക്കെ ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ഒരു സൈഡിൽ വെച്ചിട്ട് വെജിറ്റബിൾ കട്ടിങ്ങും അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഞാൻ 2 ബർണറുള്ള ഒരു സ്റ്റൗവാണ് യൂസ് ചെയ്യുന്നത്. ഇത് വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് 6 വർഷമായി. പിന്നെ ഇവിടെ ഒരു സ്പൂൺ റെസ്റ്റ് വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്റ്റവ് കേട് വരാത്തതുകൊണ്ട് ഇപ്പോഴും ഇതുതന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു സൈഡിൽ ഞാൻ കട്ട്ലറി ഹോൾഡർ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും പിന്നെ ഒരു ട്രേയിൽ അത്യാവശ്യം എടുക്കേണ്ട കുറച്ച് സാധനങ്ങളും വെച്ചിട്ടുണ്ട്. പിന്നെ സെറാമിക് പ്ലേറ്റ്സ് വെക്കാനുള്ള ഒരു സ്റ്റാൻഡും വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു കുഞ്ഞു ബോട്ടിൽ വേസ്റ്റ് ഇടാനുള്ള ഒരു കണ്ടെയ്നറാണ്. പിന്നെ ഞാനിത് ഐക്കിയെന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ഓർഗനൈസറാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ക്ലീനിങ് സാധനങ്ങളെല്ലാം ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ ഈ ഒരു സൈഡിൽ നമ്മുടെ വാട്ടർ പ്യൂരിഫയർ വെച്ചിട്ടുണ്ട്. അക്വാഗാർഡിൻ്റെ വാട്ടർ പ്യൂരിഫയർ ആണ് കേട്ടോ. പിന്നെ സിങ്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള സിങ്കാണ്. ഇത് നമുക്ക് ബിൽഡർ തന്നെ പ്രൊവൈഡ് ചെയ്ത സിങ്കാണ്. നല്ല വലിപ്പമുള്ളതുകൊണ്ട് നമ്മളിത് മാറ്റമൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടുള്ളത്.
ഇനി ഇവിടെ ഒരു മസാല റാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ പെട്ടെന്ന് യൂസ് ചെയ്യേണ്ട കുറച്ച് സ്പൈസസും പിന്നെ ടീ ഷുഗർ കണ്ടെയ്നറൊക്കെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഹാർട്ട് ഷേപ്പിലുള്ള മഗ് വാങ്ങിച്ചത് മീഷോന്നാണ് കേട്ടോ. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് വെക്കാനുള്ള കണ്ടെയ്നേഴ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഞാൻ മെയിനായിട്ട് എപ്പോഴും യൂസ് ചെയ്യുന്ന കുറച്ച് സാധനങ്ങൾ. അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ പച്ചപ്പ് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് കുറേ സ്ഥലത്ത് ഞാൻ ഇതുപോലെ ആർട്ടിഫിഷ്യൽ ഗ്രീൻ പ്ലാന്റ്സ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ക്യാബിനറ്റ്സ് നോക്കാം. അപ്പോൾ ഈ മുകളിലുള്ള ക്യാബിനറ്റ്സിലെല്ലാം ഞാൻ അധികം യൂസ് ചെയ്യാത്ത സാധനങ്ങളാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഓവൻ റാക്ക് നമ്മൾ ഡിസൈനറിനോട് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. പിന്നെ ഈ ഒരു വലിയ ക്യാബിനറ്റിലാണ് ഞാൻ പിന്നെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് ഐറ്റംസൊക്കെ വെച്ചിട്ടുള്ളത്. സ്പൈസ് ബോട്ടിൽസ് എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബോട്ടിൽ കൂടെ ഷുഗർ ഞാൻ എപ്പോഴും സ്റ്റോക്ക് വെക്കാറുണ്ട്. പിന്നെ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഫേബറിൻ്റെ ചിമ്മിനിയാണ്. അപ്പോൾ ഇത് ഹാൻഡ് ഗസ്റ്ററുള്ള ചിമ്മിനിയാണ് കേട്ടോ. നമ്മളിങ്ങനെ വേവ് ചെയ്താൽ ഓണാകും. അപ്പോൾ റൈറ്റ് സൈഡിലോട്ടാണ് നമ്മൾ വേവ് ചെയ്യുന്നതെങ്കിൽ സ്പീഡ് കൂടും, ലെഫ്റ്റ് സൈഡിലോട്ടാണെങ്കിൽ 2 ടൈംസ് ചെയ്താൽ ഓഫാവും. അപ്പോൾ മോൾക്ക് ഇതിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനും മോളും ഇതിൽ കളിക്കാറുണ്ട് കേട്ടോ. ഇനി ഇവിടെ 2 ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും മുകളിലത്തെ ക്യാബിനറ്റിൽ നമ്മൾ അധികം യൂസ് ചെയ്യാത്ത സാധനങ്ങളാണ്. പിന്നെ ഈ ഒരു പോർഷനിലാണ് ഞാൻ എല്ലാ പൾസസും എല്ലാം സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ഒരേപോലത്തെ ബോട്ടിൽസ് വെക്കുമ്പോൾ നമുക്ക് സ്പേസും ലാഭിക്കാം, അതുപോലെ തന്നെ കാണാനും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ എല്ലാ ഡോസും നമ്മൾ സോഫ്റ്റ് ക്ലോസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് താഴത്തെ ക്യാബിനറ്റ്സൊക്കെ എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളതെന്ന് കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് 2 ഡോറ് വരുന്ന ക്യാബിനറ്റാണ്. അപ്പോൾ ഇതിലാണ് ചട്ടി, കലം, പാത്രങ്ങൾ എല്ലാം വെച്ചിട്ടുള്ളത്. അത് മൺപാത്രം ആയിക്കോട്ടെ, നോൺ സ്റ്റിക്ക് ആയിക്കോട്ടെ, സ്റ്റീലായിക്കോട്ടെ, എല്ലാ വലിയ പാത്രങ്ങളും ഇവിടെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ.
എനിക്കിതുപോലത്തെ ചട്ടിയും പാത്രങ്ങളും ഒരുപാടുള്ളത് ഇഷ്ടമല്ല, ഇങ്ങനെ കുറച്ച് ഉള്ളതാണ് ഇഷ്ടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ കയ്യിലുള്ള ചട്ടിയും പാത്രം ഒക്കെ കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ മാക്സിമം എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഈ ഡോറെല്ലാം സോഫ്റ്റ് ക്ലോസ് ആണ് കേട്ടോ. ഇനി നമുക്ക് 3 ടാൻഡം ഡ്രോവേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഡ്രോവേഴ്സാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും മുകളിലായിട്ട് ഇതുപോലെ കട്ട്ലറി എല്ലാം വെക്കാനുള്ള ഒരു ഏരിയ ആണ്. സ്പാച്ചുല, അരിപ്പ, സ്പൂണ്, പിന്നെ ലൈറ്റർ, ഇതെല്ലാം ഇതിനകത്ത് തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് PVC ആണ്, നമുക്കിതെടുത്ത് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇനി രണ്ടാമത്തെ ഡ്രോയറിൽ ഞാൻ വെച്ചിട്ടുള്ളത് ഈ ഒരു സൈഡിൽ മൊത്തം കിച്ചൺ ക്ലോത്താണ്. പിന്നെ ഒരു ട്രീയിൽ നമ്മുടെ ഗാർബേജ് ബാഗ് വെച്ചിട്ടുണ്ട്. ഗാർബേജ് ബാഗ് ഇവിടെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ വിരിക്കുന്ന മാറ്റ്, പിന്നെ ഞാൻ ഓവനിൽ യൂസ് ചെയ്യുന്ന കുറേ ബൗൾസ്, മഗ് കാര്യങ്ങൾ ഒക്കെയാണ് ഈ ഒരു ഡ്രോയറിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഓർഗനൈസേഴ്സ് വെക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ എല്ലാം കൂടെ ഭയങ്കര കുളമായി പോവും. ഇനി ഏറ്റവും താഴത്തെ ഡ്രോയർ നല്ല വലിപ്പമുള്ള ഡ്രോയറാണ്. അപ്പോൾ അതിനകത്താണ് ഞാൻ പ്ലേറ്റ്സും പിന്നെ മൂടികൾ, ഗ്ലാസ്, കപ്പ്, കുഞ്ഞു കുഞ്ഞു ബൗള് അതെല്ലാം വെക്കാറ്. ഇനി ഈ സൈഡിൽ 3 ഡോസ് ഉണ്ട്. നമ്മളിതുപോലെ ഡോസിലെല്ലാം ഇതുപോലെ ക്ലിപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ, കുട്ടികൾ തുറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇവിടെ ഒരു വലിയ കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. അതിനകത്ത് ഞാൻ അധികം യൂസ് ചെയ്യാത്ത കുറേ സാധനങ്ങളാണ് വെച്ചിട്ടുള്ളത്. വലിയ കുക്കറ്, പിന്നെ പുളിയൊക്കെ ബൾക്കായിട്ട് സ്റ്റോർ ചെയ്യുന്നത്, അരിപ്പൊടി ബൾക്കായിട്ട്, അങ്ങനെയുള്ളതെല്ലാം അവിടെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് സിങ്കിൻ്റെ അടിയിൽ വരുന്ന ഒരു സ്റ്റോറേജ് സ്പേസാണ്. അവിടെയാണ് നമ്മൾ തേങ്ങ, പിന്നെ ക്ലീനിങ് ലിക്വിഡ്, പിന്നെ ഇതുപോലൊരു പോട്ട് ഹോൾഡർ വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറേ പാൻസൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നൊരു മുറം, ഇതെല്ലാം ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈഡ് ഇത്രയും സ്റ്റോറേജ് സ്പേസാണുള്ളത്.
പിന്നെ കിച്ചൺ ചെറുതായതുകൊണ്ട് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറൊക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ ഈ രണ്ട് സൈഡിലുള്ള ഡോറ് കറക്റ്റായിട്ട് ഓപ്പൺ ചെയ്യാനുള്ള സ്പേസ് വിട്ടിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കൗണ്ടറും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ രണ്ട് ഡോറിൻ്റെ സ്പേസും പിന്നെ ഫ്രിഡ്ജിൻ്റെ സ്പേസും ഒക്കെ മെഷർ ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും ഒക്കെ ഡിസൈൻ ചെയ്തത് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ഒരു സൈഡിലായിട്ട് അവൻ ഗ്ലൗസ് ഇതുപോലെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒരു ആർട്ടിഫിഷ്യൽ ഫ്ലവർ വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ടിഷ്യൂ ഹോൾഡറിൽ ടിഷ്യൂസും വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ അടിയിലായിട്ട് 3 ഡോറുള്ള സ്പേസ് ഉണ്ട്. കുട്ടികൾ ഇതെല്ലാം തുറന്ന് ഇതിലെ സാധനങ്ങളൊക്കെ എടുത്ത് കളിക്കലുണ്ട്. അതുകൊണ്ടാണ് ഇതുപോലൊരു ക്ലിപ്പ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിലാണ് ഞാൻ അരി, ഗോതമ്പ് പൊടി, പിന്നെ ഉഴുന്ന്, പച്ചരി, ഇഡ്ഡലി അരി, അരിപ്പൊടി ഇതെല്ലാം സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ഈ ബോക്സസ് എല്ലാം ഞാൻ ഡിമാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് 6.5 ലിറ്റേഴ്സാണ് ഓരോ ബോക്സും. 149 റുപ്പീസാണ് കേട്ടോ ഒരെണ്ണത്തിന്. പിന്നെ ഇതിൻ്റെ താഴത്തായിട്ട് ഞാൻ ഫുൾ ഗ്ലാസ് കണ്ടെയ്നേഴ്സാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലും കുറേ പൾസസ് ഉണ്ട്, പിന്നെ സ്നാക്ക് ഐറ്റംസും എല്ലാം ഇതുപോലെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതെല്ലാം ഗ്ലാസ് ബോട്ടിൽസാണ്. പിന്നെ ഈ രണ്ട് ട്രേയിൽ ഞാൻ ഫുൾ ഗ്ലാസ് ബോട്ടിൽസ് വെച്ചിരിക്കുകയാണ്. ഈ ഒരു ട്രേ ഞാൻ ഡിമാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതുപോലെ ട്രേ വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ഥാനം മാറിപ്പോവില്ല, അതവിടെ തന്നെ ഇരുന്നോളും. പിന്നെ കാണാനും വെറുതെ വെക്കുന്നതിനേക്കാളും ഒരു ട്രേയിൽ വെക്കുന്നതായിരിക്കും കൂടുതൽ ഭംഗി. അപ്പോൾ ഇതെല്ലാം എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നേഴ്സാണ് കേട്ടോ. അപ്പോൾ മുന്നത്തെ ഒരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു അരിയും സാധനങ്ങളൊക്കെ എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ സ്റ്റോർ ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ ഒരു ഡോറുണ്ട്, അതിനകത്ത് ഇത് ഫുൾ മോൻ്റെ ബോട്ടിൽസാണ് കേട്ടോ. അവന് ബോട്ടിൽസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ പാരൻസ് വരുമ്പോൾ എപ്പോഴും ഇതുപോലെ ഓരോ ബോട്ടിൽസ് കൊണ്ടുവരും. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ഏറ്റവും താഴത്തായിട്ട് നമ്മൾ ഗ്രോസറി പർച്ചേസിന് പോയിട്ട് വന്നിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ പൊട്ടിക്കാത്തതും പൊട്ടിച്ചതുമായിട്ടുള്ള കുറേ ഐറ്റംസ് എല്ലാം ഞാൻ ഈ ഒരു കമ്പാർട്ട്മെൻറ്റിലാണ് വെക്കുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഈ ഒരു പോർഷൻ മാത്രം നോക്കിയാൽ മതി.
ഇത് ഫ്രിഡ്ജ് മാഗ്നറ്റ് ആണ് കേട്ടോ, ഞാൻ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കിച്ചൺ. കുഞ്ഞു കിച്ചണാണെങ്കിലും എനിക്ക് വീട്ടിൽ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ഇതാണ് കേട്ടോ. എനിക്ക് ഇതുപോലെ ഓരോ സാധനങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കാനൊക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി നമുക്ക് ഈ റൈറ്റ് സൈഡിലായിട്ട് ഒരു കുഞ്ഞ് യൂട്ടിലിറ്റി ഏരിയ കൂടി ഉണ്ട് കേട്ടോ. ഇതൊരു ചെറിയ സ്പേസാണ്, പക്ഷെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സ്പേസാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് വാഷിംഗ് മെഷീനും ഒക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഗ്യാസ് സിലിണ്ടർ, അതുപോലെ ഉള്ളി, വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ ചിരവ, പിന്നെ ഈ ഒരു ഡസ്റ്റ്ബിന്നിലാണ് കുട്ടികളുടെ ഡയപ്പേഴ്സ് ഇടുന്നത്. പിന്നെ ഈ ഒരു ബാസ്ക്കറ്റ്സ് മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. പിന്നെ ചിരവ വെച്ചിട്ടുണ്ട്. പിന്നെ പാത്രം കഴുകിയതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഒരു ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. പേസ്റ്റ്, സോപ്പ് ഇതെല്ലാം പുതിയതായിട്ട് വാങ്ങിക്കുമ്പോൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വാഷിംഗ് മെഷീനും ഇവിടെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ക്ലീൻ ചെയ്യുന്ന സാധനങ്ങളും ചൂല് ഇതൊക്കെ ഇവിടെയാണ് വെക്കാറ്. പിന്നെ വേസ്റ്റ് ഞാൻ പാക്ക് ചെയ്ത് വെച്ചതാണ് രാവിലെ കളയാനായിട്ട്. പിന്നെ സിലിണ്ടറിന് നമ്മൾ ഇങ്ങോട്ടാണ് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. ഇതുകൊണ്ട് രണ്ട് യൂസസ് ഉണ്ട് കേട്ടോ. ഒന്ന് സേഫ്റ്റി, പിന്നെ നമുക്ക് ക്യാബിനറ്റിനകത്ത് ഈ ഒരു രണ്ട് സിലിണ്ടർ വെച്ചാൽ ഒരുപാട് സ്പേസ് പോവും. അപ്പോൾ ആ ഒരു സ്പേസ് കൂടി ഇപ്പോൾ നമുക്ക് സ്റ്റോറേജിനായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഫുൾ ഗ്രില്ലിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കുഞ്ഞു സ്പേസാണ്, പക്ഷെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സ്പേസാണ്. നമുക്ക് കച്ചറയും സാധനങ്ങളൊക്കെ ഇവിടെയാണ് ഇടാറ്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു കിച്ചൺ. നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഇത് കാണുമ്പോൾ ആലോചിക്കുന്നുണ്ടാവും അവരുടെ വർക്ക് ഏരിയയുടെ അത്രയേ ഉണ്ടാവുള്ളൂ നമ്മുടെ ഈ ഒരു കിച്ചൺ. ഒരു കുഞ്ഞു സ്പേസ് ആണെങ്കിലും അത് നല്ലപോലെ ഓർഗനൈസ് ചെയ്ത് വെക്കുക, അതൊക്കെയാണ് എനിക്കിഷ്ടമുള്ള കാര്യം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. വീഡിയോസ് എല്ലാം കാണുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.